അടുത്ത ഡൗട്ട് ചോദിച്ചിരിക്കുന്നത്, ടെൻഷൻ ഫ്രീ ആകാൻ നോക്കുമ്പോൾ ഓരോ പ്രശ്നങ്ങൾ വീണ്ടും വീണ്ടും വരികയാണ്, എന്ത് ചെയ്യണമെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ടെൻഷൻ ഫ്രീ എന്ന് പറഞ്ഞൊരു സംഭവം നമ്മുടെ ഒരു റുട്ടീനാക്കി മാറ്റുക എന്നുള്ളതാണ് ഇതിൻ്റെ സൊല്യൂഷൻ. നമ്മളെല്ലാ ദിവസവും ഒരു റുട്ടീൻ സെറ്റ് ചെയ്യണം. അതായത് ഇപ്പോൾ രാവിലെ എണീറ്റ ഉടനെ എന്തെങ്കിലും ഒരു എക്സസൈസ്, നടക്കാൻ പോവുകയോ യോഗയോ. ഞാൻ ഇപ്പോൾ യോഗയാണ് ചെയ്യുന്നത്, പക്ഷേ നല്ല ഒരു എന്താ പറയുക മൈൻഡ് റിലാക്സേഷനാണ്. യോഗയോ എക്സസൈസ്, നടക്കാൻ പോവുകയോ ഡാൻസ് കളിക്കുകയോ എന്ത് വേണമെങ്കിലും ചെയ്യാം. അപ്പോൾ ഇത് നമുക്ക് പോസിറ്റീവ് കെമിക്കൽസ് ബ്രെയിനിൽ ഉൽപ്പാദിപ്പിക്കും. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൈൻഡിനെ ക്ലെൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു 10 മിനിറ്റ് നമ്മൾ മെഡിറ്റേറ്റ് ചെയ്യണം. ഓക്കെ, 10 മിനിറ്റ് മെഡിറ്റേറ്റ് ചെയ്യണം. മൂന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അന്ന് ചെയ്യേണ്ട കാര്യങ്ങൾ ഒരു നോട്ട്ബുക്കിൽ നമ്മൾ എഴുതിയിട്ട് അതിൽ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് കാര്യത്തിന് സ്റ്റാർ കൊടുത്തു പോകണം. 6 കാര്യം എഴുതിയാൽ മതി. അപ്പോൾ ഇത് വരാതിരിക്കണം എന്ത് ചെയ്യണം? നമ്മളിതൊരു റുട്ടീനാക്കി മാറണം. എല്ലാ ദിവസവും ഇത് പ്രാക്ടീസ് ചെയ്യണം.